പാലക്കാട് കോട്ടായി മുട്ടിക്കടവിൽ ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. മാത്തൂർ ചുങ്ങമന്നം സ്വദേശികളായ വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെട്ടത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ പുഴയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. ഇതിനിടയിലാണ് ഒഴുക്കിൽപ്പെട്ടതെന്നാണ് വിവരം.
ഏകദേശം ഒരു 12:45 മണി സമയത്താണ് ഇവിടെ തൊട്ടടുത്ത ഒരു താത്ത ഒരു നിലവിളി കേട്ട് പുഴയിലേക്ക് വരുന്നത്. അവർ വരുന്ന സമയത്ത് ഒരു പയ്യൻ ഏകദേശം പുഴയിൽ നിന്ന്, ചെക്ക് ഡാമിൽ നിന്നും ഒരു 5 മീറ്ററോളം അകലെ നിന്നുകൊണ്ട് കൈ മാത്രമാണ് കണ്ടിരുന്നത്. ഉടനെ അദ്ദേഹം, ആ സ്ത്രീ ഉടനെ ഇവിടെ പശുവിനെ മേയ്ക്കുന്ന കാശുണ്ണി എന്ന് പറയുന്ന ആളെ വിളിച്ചു വരുത്തി. കാശുണ്ണി എന്ന് പറയുന്ന ആളെ ഇതുവഴി ഇറങ്ങി ആ പയ്യനെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. പിന്നീടാണ് നമ്മൾ കാര്യം അറിയുന്നത്, ഇതിനു മുമ്പ് ഒരു പയ്യൻ അതിലകപ്പെടുകയും ആ പയ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ അഭിജിത്ത് എന്ന് പറയുന്ന പയ്യൻ പുഴയിലിറങ്ങി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അഭിജിത്ത് ഇപ്പോൾ ജീവൻ തരണം ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. മറ്റേ ഈ പയ്യനെക്കുറിച്ച് ഇപ്പോൾ ഇതുവരെ നമുക്കൊരു വിവരം കിട്ടിയിട്ടില്ല, നമ്മളാരും കണ്ടിട്ടില്ല. അഭിജിത്ത് തീർത്തും പറയുന്നുണ്ട്, ഒരു പയ്യൻ പുഴയിൽ പെട്ടിട്ടുണ്ട്, എന്റെ കൂടെ വന്നാൽ പുഴയിൽ പെട്ടിട്ടുണ്ട് എന്ന് അഭിജിത്ത് തീർത്തും പറയുന്നുണ്ട്.
ഒരാളെ രക്ഷപ്പെടുത്തിയതായി കോട്ടായി പോലീസ് പറഞ്ഞു. രണ്ടാമനായി തിരച്ചിൽ ഊർജിതമെന്നും. കുന്നംപറമ്പ് തണ്ണിക്കോട് താമസിക്കുന്ന സവിതയുടെ മകൻ സുഗുണേഷിനെയാണ് കാണാതായത്. UTV news, Palakkad.